Kerala ത്തിൽ ഈ ഇസ്ലാ ആധുനികതയും ഇസ്ലാമുമായുള്ള അടുപ്പിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ് ചേകന്നൂർ മൗലവി. ചേകന്നൂർ മൗല മൗലവിയുടെ ഈ തിരോധാനത്തിലെ കേസിൽ ഉസ്താദിന്റെ സംഘടനയിൽപ്പെട്ട പല ആൾക്കാരെയും ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട്, പ്രതിയാക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ സംഭവിക്കാനുള്ള കാരണം എന്തായിരുന്നു?
അദ്ദേഹത്തിൻ്റെ ആശയത്തോട് യോജിക്കാത്തവർ യോജിക്കില്ല എന്നതിൽ കവിഞ്ഞ് അദ്ദേഹത്തെ വന്ന് നിഷ്കാസനം ചെയ്യണമെന്ന നയം ഞങ്ങൾക്കില്ല, ഞങ്ങളെ പ്രസ്ഥാനത്തിനും സംഘടനക്കുമില്ല. ഓരോ വ്യക്തിയും വിശ്വസിക്കുന്നതനുസരിച്ച് അവർക്ക് നടക്കാം എന്നാണല്ലോ ഞങ്ങൾ നേരത്തെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ എന്തെല്ലാം പാർട്ടികളുണ്ട്, അവരെയെല്ലാം നിഷ്കാസനം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്.